ഹായ് കൂട്ടുകാരെ, ഇന്ന് നമുക്ക് പുതിയൊരു കഥയായാലോ? കഥയുടെ പേരാണ് ആന പഠിച്ച പാഠം. ഒരു ആൽമരത്തിൽ കുറേ കിളികൾ താമസിച്ചിരുന്നു. ഒരിക്കൽ അവ കൂട്ടിൽ മുട്ടയിട്ടു. ഒരു ദിവസം ഉച്ചയ്ക്ക് ക്രൂരനായ ഒരു ആന ആ കൂട്ടിലെ മുട്ടയെല്ലാം പൊട്ടിച്ചു കളഞ്ഞു. ഇത് കിളികളുടെ കൂട്ടുകാരായ മരം കൊത്തിയും ഈച്ചയും തവളയും കണ്ടു. അടുത്ത ദിവസം ആന അതുവഴി വന്നപ്പോൾ ഈച്ച ആനയുടെ ചെവിയിൽ മൂളി ആനയെ അലോസരപ്പെടുത്തി. അതേസമയം മരം കൊത്തി ആനയുടെ കണ്ണിൽ കുത്തി മുറിവേൽപ്പിച്ചു. വേദന കൊണ്ട് ആന അലറി വിളിച്ചു. കണ്ണുകളിലേക്ക് വെള്ളമൊഴിക്കുവാൻ നോക്കിയ ആന ആ സമയത്ത് തവളയുടെ കരച്ചിൽ കേട്ട് നദിക്കരയ്ക്ക് പകരം തവള ഒരു ചതുപ്പ് കുഴിയിൽ നിന്നുമാണ് കരഞ്ഞത്. നദിയാണെന്ന് കരുതി ആന അങ്ങോട്ടോടി ചതുപ്പ് കുഴിയിൽ വീണു. ഞാൻ എന്ത് തെറ്റാണ് ചെയ്തത്? എന്നെ രക്ഷിക്കണേ, ആന നിലവിളിച്ചു. അപ്പോൾ കിളികളുടെ മുട്ടയെപ്പറ്റി തവള ആനയെ ഓർമ്മിപ്പിച്ചു. ആന തൻ്റെ തെറ്റിൽ ഖേദിക്കുകയും മേലിൽ അത്തരം പ്രവൃത്തികൾ ചെയ്യുകയില്ലെന്ന് സത്യം ചെയ്യുകയും ചെയ്തു. അങ്ങനെ നമ്മുടെ ആനക്കുട്ടൻ ഒരു പാഠം പഠിച്ചു. അവൻ ചതുപ്പുകുഴിയിൽ വീണപ്പോൾ അവന് ഭയങ്കര വിഷമമായി കേട്ടോ. അപ്പോൾ നമ്മളും മറ്റുള്ളവരെ വിഷമിപ്പിച്ചാൽ നമുക്കും എപ്പോഴെങ്കിലും ഇതുപോലെയുള്ള വിഷമതകൾ സംഭവിക്കാനിടയുണ്ട്. ഇതൊക്കെ ഓർമ്മ വെക്കണേ മക്കളെ. എന്നാൽ ഇനി പുതിയ കഥയുമായി പിന്നീട് കാണാം. ബായ്.